നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇനിയൊരു ഹീറോയുടെ എൻട്രിയാണ്. ഇന്ത്യ ഒട്ടേറെ നാളായി കാത്തിരുന്ന ഒരു ഹീറോ. ഇന്ത്യയുടെ സൈനിക വ്യോമയാന ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് tejus alpha എന്നുകൂടി വിളിപ്പേരുള്ള തേജസ് MK-1A. ഇതിന് കരുത്തു പകരാൻ GE F 404 engine വരുന്നു എന്ന സുപ്രധാന റിപ്പോർട്ടുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് പ്രശസ്ത പ്രതിരോധ പത്രപ്രവർത്തകൻ അനന്തകൃഷ്ണൻ എം. ഫേസ്ബുക്ക് ഹാൻഡിൽ വഴിയാണ് അദ്ദേഹം ഈ വാർത്ത പുറത്തുവിട്ടത്. സ്തംഭനാവസ്ഥയ്ക്കും ചർച്ചയ്ക്കും ആശങ്കകൾക്കും അറുതി വരുത്തിക്കൊണ്ട് GE F 404 ഇന്ത്യയിൽ ഇറങ്ങാൻ ഒരുങ്ങുകയാണെന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അമേരിക്കയിലെ ലിന്നിലുള്ള GE aerospace ഫെസിലിറ്റിയിലെ ആദ്യത്തെ എൻജിൻ നിലവിൽ അതിൻ്റെ അവസാന ഘട്ട കർശന പരിശോധനകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. എൻജിൻ ഉൽപാദന ലൈനിൻ്റെ ദീർഘകാല നിഷ്ക്രിയാവസ്ഥ കാരണം ഈ പരീക്ഷണങ്ങൾ നിർണായകമാണ്. പൂർത്തിയാകുമ്പോൾ എൻജിൻ 2025 ഏപ്രിലിൽ ഇന്ത്യയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. മിഗ് കോംപ്ലക്സ് എന്നറിയപ്പെടുന്ന നാസിക് ഡിവിഷനിൽ തേജസ് MK-1Aയുടെ ഉൽപാദന ശ്രമങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നു. ഇന്ത്യൻ വ്യോമസേനയ്ക്കായി മിഗ് വകഭേദങ്ങളും Su-30 MKIകളും ഉൾപ്പെടെ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നതിൽ 6 പതിറ്റാണ്ടിലേറെ പരിചയമുള്ള ഈ തൊഴിൽ സേന ശ്രദ്ധേയമായ കാര്യക്ഷമത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ 3 മുതൽ 4 വരെ തേജസ് ആൽഫകൾ ഇതിനകം നാസിക്കിൽ ഉൽപ്പാദനത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലാണ്. ഇത് ഡിവിഷൻ്റെ വൈദഗ്ധ്യവും പ്രതിബദ്ധതയും പ്രകടമാക്കുന്നു. സമാന്തരമായി GE Cat B എഞ്ചിനുകൾ നൽകുന്ന 3 തേജസ് ആൽഫകൾക്കായുള്ള ഫ്ലൈറ്റ് ട്രയലുകൾ ബാംഗ്ലൂർ നടത്തിയിട്ടുണ്ട്. 2025-ലെ പ്ലെയിൻ കാർണിവലിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഈ വിമാനങ്ങൾ ശ്രദ്ധേയമായി പ്രദർശിപ്പിക്കുകയും ചെയ്തു. നാസിക്കിൽ നിന്നുള്ള തേജസ് MK-1Aയുടെ വിക്ഷേപണം മിഗ് കോംപ്ലക്സിൻ്റെ ചരിത്രപരമായ പാരമ്പര്യത്തിലേക്ക് ഒരു പുതിയ അധ്യായം ചേർക്കുക മാത്രമല്ല, ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ ശേഷികൾക്ക് ഒരു പരിവർത്തന നിമിഷത്തെ സൂചിപ്പിക്കുകയും ചെയ്യുമെന്നത് എടുത്തു തന്നെ പറയണം. എന്തായാലും ഈ ഒരു വിവരവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.